ഇന്ത്യ China അതിർത്തി തർക്കം രൂക്ഷമായി നിലനിൽക്കുന്ന പ്രദേശമായ കിഴക്കൻ ലഡാക്കിൽ China പുതിയ ഗ്രാമങ്ങൾ നിർമ്മിച്ചതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട്. നേരത്തെ സംഘർഷമുണ്ടായ പ്രദേശത്തുനിന്ന് 3 മൈൽ അകലെയാണ് China ഗ്രാമങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. മറ്റ് ജനവാസ മേഖലകളിൽ നിന്ന് മാറാൻ ജനങ്ങൾക്ക് പണം കൊടുത്തുവെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നു. ഉപഗ്രഹ ചിത്രങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട അതിർത്തിയിൽ മാത്രം China 12ഓളം ഗ്രാമങ്ങൾ നിർമ്മിച്ചെന്ന നിർണായക വിവരവും റിപ്പോർട്ടിലുണ്ട്. ഇന്ത്യ, ഭൂട്ടാൻ, നേപ്പാൾ മുതലായ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട അതിർത്തി തർക്കം നിലനിൽക്കുന്ന പ്രദേശത്തിന് സമീപമെല്ലാം ഗ്രാമങ്ങളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. China അതിർത്തി പ്രദേശം വിപുലീകരിക്കുന്നുവെന്ന ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെ വിശദമായി മാപ്പ് ചെയ്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ സംഘർഷമുണ്ടായിരുന്ന കിഴക്കൻ ലഡാക്ക്, അരുണാചൽ പ്രദേശിലെ ഡോക്ലാം എന്നിങ്ങനെയുള്ള പ്രദേശങ്ങൾക്ക് തൊട്ടടുത്താണ് ഗ്രാമങ്ങൾ ഉണ്ടാക്കാനായി China നീക്കം നടത്തുന്നത്. ജനവാസയോഗ്യമല്ലാത്ത പ്രദേശത്ത് സൈന്യത്തെ ഉപയോഗിച്ച് പുതിയ വഴികൾ വെട്ടിത്തെളിച്ചാണ് ഗ്രാമങ്ങൾ നിർമ്മിക്കുന്നത്. ഇന്ത്യയും ചൈനയുമായുള്ള അതിർത്തി തർക്കത്തിനും യുദ്ധത്തിനും പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അതേസമയം വിനോദസഞ്ചാരികൾക്കായി China ആണവ വിനോദസഞ്ചാര പ്രൊജക്ടുകൾ തയ്യാറാക്കുന്നതായി റിപ്പോർട്ടും വരുന്നുണ്ട്. ചൈനയുടെ ചില ആണവ പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ കണ്ട് മനസ്സിലാക്കാനുള്ള അവസരമാണ് ഇതിലൂടെ സഞ്ചാരികൾക്ക് ലഭിക്കുക. ആണവ പദ്ധതികളോട് ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാനും കൂടുതൽ ജനപിന്തുണ നേടാനുമാണ് ചൈനയുടെ ഈ നീക്കം. ചൈനയിലെ ഏറ്റവും വലിയ ആണവ വൈദ്യുതി ഉൽപ്പാദകരായ ജനറൽ ന്യൂക്ലിയർ പവർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട 9 ആണവ നിലയങ്ങളിലേക്ക് സന്ദർശകരെ എത്തിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനായി ഓൺലൈൻ ബുക്കിംഗും ആരംഭിച്ചു. ഇതിന്റെ ഒരു ടൂറിസ്റ്റ് മാപ്പും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി ആണവ നിലയങ്ങളിൽ സഞ്ചാരികൾ എത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഇവ ജനവാസ മേഖലയിൽ നിന്ന് മാറി സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടെ വേറെയും കാഴ്ചകളുണ്ട്. ചൈനയിലെ സാമൂഹിക മാധ്യമങ്ങളിലും ഇതിന്റെ ചിത്രങ്ങൾ നിറയുന്നുണ്ട്. പ്രാദേശികമായ വിനോദസഞ്ചാര സാധ്യതകൾ കൂട്ടുന്നതിനോടൊപ്പം ആണവ പദ്ധതികളോടും റേഡിയേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളോടും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ ഇല്ലാതാക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. ഓരോ ആണവ പദ്ധതികളിലും സ്ഥാപിച്ചിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. നിരവധി വൻകിട ആണവ പദ്ധതികൾ ഉള്ള രാജ്യമാണ് China. നിലവിൽ 30-ലധികം വൻകിട പദ്ധതികളുടെ നിർമ്മാണങ്ങൾ പുരോഗമിക്കുകയാണ്. ലോകത്തിലാകെയുള്ള ആണവ പദ്ധതിയുടെ പകുതിയോളം ചൈനയിലാണ്. 2060ഓടെ കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് ഈ ആണവ പദ്ധതികൾ നിർണായകമാണ്. അതേസമയം അതിർത്തിയിലെ വിഷയങ്ങൾ എത്രയും വേഗം പരിഹരിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും കസഖ്സ്ഥാന്റെ തലസ്ഥാനമായ അസ്താനയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ തീരുമാനിച്ചിരുന്നു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്ക് എത്തിയ വേളയിലായിരുന്നു ഇരു മന്ത്രിമാരും കൂടിക്കാഴ്ച നടത്തിയത്. ചൈനയുടെ കടന്നുകയറ്റമുണ്ടായതിനെ തുടർന്നാണ് അതിർത്തിയിൽ 2020 ജൂലൈയിൽ സംഘർഷം രൂപപ്പെട്ടത്. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ 20 ഇന്ത്യൻ സൈനികരാണ് വീരമൃത്യു വരിച്ചത്. 4 ചൈനീസ് ഭടന്മാരും കൊല്ലപ്പെട്ടു. അതിർത്തിയിൽ തുടരുന്ന സംഘർഷം നീണ്ടുപോകുന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമല്ല എന്നും കൂടിക്കാഴ്ചയിൽ മന്ത്രിമാർ വിലയിരുത്തി.
നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും നടത്തിവരുന്ന ചർച്ചകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക വഴി എത്രയും വേഗം പരിഹാരത്തിലേക്ക് എത്തണമെന്നാണ് ധാരണയായിരിക്കുന്നത്. News desk, Keralakaumudi.